നമസ്കാരം. സാധാരണ ഇങ്ങനെയൊന്നും വന്ന് നിന്നിട്ടുള്ള ശീലമില്ല. ഞങ്ങൾ ബാക്കിൽ സ്കിറ്റ് കളിക്കുകയും അങ്ങനെയുള്ള വേറെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കോ ഒക്കെയാണ് നമ്മൾ സ്റ്റേജിലേക്ക് വരിക. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, this is a dream come true moment ആണ്. ഇപ്പോൾ ഞാനിപ്പോൾ സിനിമയിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇന്നാൾ പറയുന്ന മീഡിയയിലെ ആൾക്കാർ പറയുന്നത് കേട്ടു, 3 പതിറ്റാണ്ടായെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചു ഇത്ര ഏൻഷ്യൻ്റ് ആയോ ഞാനിത്. പക്ഷേ സീരിയസ്ലി ടൈം പോണത് അറിയില്ല. അതാണ് the magic of cinema. Once you are into it, you are completely, എന്താ പറയുക, ഫുള്ളി അതിനകത്ത് ഇമ്മേഴ്സ്ഡ് ആയിരിക്കും നമ്മൾ. പിന്നെ എൻ്റെ ഇന്നിവിടെ വന്നിട്ടുള്ള ഞാൻ അത് വിശിഷ്ട അതിഥികൾ രണ്ടുപേരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെ വേണ്ടപ്പെട്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഇവിടെ ഓരോരുത്തരെയും ക്ഷണിച്ചിട്ടുള്ളത് പേഴ്സണലി ഞാൻ കോൾ ചെയ്ത് ഞാൻ ഓരോരുത്തരെയും ഇന്നതാണ്, എൻ്റെ ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിലാണ് പെട്ടെന്നൊരു ഡേറ്റും കാര്യമൊക്കെ ഒത്തു വന്നത്. എന്തായാലും ഞാൻ പെട്ടെന്ന് വിളിക്കുകയും, ഞാൻ ആദ്യം വിളിച്ച് ബാബുവിനെയാണ്. ബാബുയുടെ അമ്മയും ഞാനൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനൊരു കാര്യമുണ്ട്, ഓ എനിക്ക് ബാബു വരണം എന്ന്. ഫസ്റ്റ് പ്രസീച്ചി ഓ ഗോ ഹെഡ്, ഞാൻ വന്നേക്കാം, നമുക്കത് പൊളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ vinayan സാറിന് എനിക്ക് എന്താണ് ഏറ്റവും വലിയ സന്തോഷിച്ചാൽ, ഞാൻ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ മോനെ പ്രസവിക്കുന്ന സമയത്ത്, അതായത് എൻ്റെ പ്രസവമായിട്ടില്ല, അപ്പം ആ സമയത്ത് vinayan സാറ് വെള്ളി നക്ഷത്രം എന്ന പടത്തിന് വേണ്ടി എന്നെ വിളിക്കണ്ടായി. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പ്രസവിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, ഇപ്പം പറ്റില്ല, ഇത് കഴിഞ്ഞിട്ട് സാറ് വേറെ വല്ലവരും നോക്കും. അപ്പം പറഞ്ഞു, അത് പറ്റില്ല praseetha, നോ നോ, അതെനിക്കൊന്നും പറ്റില്ല, പ്രസീതയുടെ പ്രസവം എപ്പോഴാണ്? അപ്പം ഞാൻ പറഞ്ഞു ഒക്ടോബർ 17-ാം തീയതിക്കാണ് ഡേറ്റ്. ആണോ? ഓക്കെ, അത് പ്രശ്നമില്ല. ഇന്നൊരു കാര്യം ചെയ്യും, 56 കഴിഞ്ഞാൽ എൻ്റെ പടം ജോയിൻ ചെയ്തു.
എനിക്ക് തോന്നുന്നു എൻ്റെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പടം വെള്ളി നക്ഷത്രമാണ്, which was a super duper hit. Seriously, thank you Vinayan sir for being here. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ്. ഞാൻ എൻ്റെ ടെലിവിഷൻ ജേണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ഡയാനയാണ്. സീരിയസ്ലി, ഡയാനയുടെ സിനിമയിലോട്ട് ലൈക്ക് നമ്മുടെ ലേറ്റസ്റ്റ് ബഡായി ബംഗ്ലാവ് തൊട്ടുള്ള ഹിറ്റ് ഷോസ് എല്ലാം തന്നെ എനിക്കൊന്ന് ഒരുപാട് ഒരുപാട് വർഷം പല പല പ്രോഗ്രാംസിൻ്റെ ഭാഗമായിട്ട് ഈവൻ ഏഷ്യാനെറ്റ് ആയാലും മറ്റെല്ലാ ചാനലിലും എനിക്ക് എന്താ ഒരുപാട് വർഷം വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് cinema journey. I think more than 45 45 plus films I have done. And now is the moment that we are entering into this new venture, RGM Ventures. ഇപ്പം എൻ്റെ മോനെ പ്രസവിച്ച പോലെ ഞാൻ RGM വെഞ്ചേഴ്സിനും അതുപോലത്തെ ഒരു ഇമ്പോർട്ടൻസ് ആണ്. അവനെ പ്രസവിക്കാൻ കുറച്ച് ഈസി ആയിരുന്നു, ഇതങ്ങനെയല്ല, ഇതിന് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ എനിക്ക് എല്ലാം എല്ലാമായിട്ട് എൻ്റെ ശക്തിയായിട്ട് നിങ്ങളെല്ലാവരും ഉള്ളപ്പോൾ പിന്നെ എനിക്കെന്ത് പേടി? അതാണ് എനിക്ക് ഇൻഡസ്ട്രി തന്നിട്ടുള്ള സ്നേഹവും അതുപോലെ പ്രേക്ഷകർ എല്ലാവരും പടങ്ങൾ കണ്ടിട്ടായാലും ടെലിവിഷൻ കണ്ടിട്ടായാലും ഒക്കെ തന്നിട്ടുള്ള ആ സ്നേഹം, അതാണ് ആക്ച്വലി പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ സമ്പാദ്യം. ഈ സ്നേഹം മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ സമ്പാദ്യം. ഇനി അങ്ങോട്ട് ഞങ്ങളുടെ ഈ ജേണി, RGM വെഞ്ചേഴ്സിൻ്റെ ഈ ജേണിയിൽ ഇതുപോലെ തന്നെ നിങ്ങൾ കൂട്ടായി ഞങ്ങളുടെ ഒപ്പം നിൽക്കണം, നിങ്ങളുടെ ഒപ്പം ഞങ്ങളും. അത് നമുക്ക് ഒരുമിച്ച് ഇനിയൊരു എന്താ പറയുക, ഒരു പുതിയ ചാപ്റ്റർ തന്നെ നമ്മളിവിടെ തുടങ്ങുകയാണ്. ആ ചാപ്റ്ററിലൂടെ നിങ്ങളുടെ ജേണി, എൻ്റെയും ജേണി എല്ലാം ഒരുമിച്ച് നല്ല താളത്തിലും എല്ലാത്തിലും ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. Thank you for coming in and thanks for the whole support. ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, പക്ഷെ ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രസംഗം ചുരുക്കിയേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക, എൻകറേജ് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നിങ്ങളുടെ സമയമെടുത്ത് എത്തിച്ചേർന്നതിന് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. I am so thankful. Thank you, thanks a lot, and thanks to God and thanks to my parents. എൻ്റെ അച്ഛനമ്മ മുകളിലിരുന്ന് അവരിതൊക്കെ കാണുന്നുണ്ട്. എൻ്റെ ലൈഫിൽ അതൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ഒരു നിമിഷമാണ് ഇന്നിപ്പോൾ. എന്താ പറയുക, നമ്മൾ പറയും പുനർപിറവി എന്നൊക്കെ പറയണ പോലെ. എന്തായാലും thanks a lot. എല്ലാവരും പ്രോഗ്രാമൊക്കെ എൻജോയ് ചെയ്യുക. അത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോവുക. അത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സ്നാക്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോവുക. Thank you so much. Thanks to all. Thank you.
RGM വെഞ്ചേഴ്സിൻ്റെ എല്ലാം എല്ലാമായ praseetha, അതിൻ്റെ ഡയറക്ടർ അഭിലാഷ്, പ്രിയങ്കരിയായ bhavana, എൻ്റെ പ്രിയ സുഹൃത്ത് പത്മകുമാർ, അടുത്ത മലയാളത്തിൻ്റെ ഒരു കോമഡിയിൽ നിന്ന് വില്ലനായിട്ട് മാറാൻ വളരെയേറെ സാധ്യതയുള്ള എൻ്റെ പ്രിയ അനുഗ്രഹീതനായ അനുജൻ നസീർ, ബാദുഷാ, അഭിലാഷ് പിള്ള, അതുപോലെ തന്നെ ടെസ്നി അനിക്കപ്പെട്ട ബൈക്കിലെ ഡയാന, മറ്റ് ഒത്തിരി ഒത്തിരി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പഴയ നാനാ മോഹനാണ്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടില്ലേ നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഉണ്ട് കാണുമ്പോൾ. വെള്ളി നക്ഷത്രത്തിൻ്റെയൊക്കെ വെള്ളി നക്ഷത്ര സിനിമ ആണ് ഈ praseetha മേനോനും ഞാനുമായിട്ട് ഒരു അടുപ്പമുണ്ടാകുന്ന ഞങ്ങൾ തമ്മിലുള്ള ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ. അന്നുതൊട്ട് എനിക്കറിയാം praseetha ഭയങ്കര എനർജറ്റിക്കാണ്, വളരെ എനർജിയുള്ള, എനർജറ്റിക്കായ, വളരെ പ്ലീസിങ്ങായ, ലവ്ഫുള്ളായ പ്രസീതയുടെ എല്ലാ വെഞ്ചേഴ്സും സക്സസ് ആകട്ടെ. ആദ്യം വെഞ്ചേഴ്സിന് എല്ലാ മംഗളങ്ങളും നേരുന്നു. Thank you, thank you.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ ഭയങ്കര ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമായിട്ട് തോന്നുന്നില്ല, because എല്ലാവരെയും അറിയുന്ന ആൾക്കാരാണ്. So happy to be here. അതും ഒരുപാട് പേരെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. ഫ്രം vinayan സർ, തെസ്നി ചേച്ചി, പിന്നെ ബാദുക്ക, പപ്പേട്ടൻ, നസീറൻ, ആര്യവൻ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ കാണുന്നുണ്ട്, സഹജ ചേച്ചി, അങ്ങനെ കുറേ പേരെ കാണാൻ സാധിച്ചല്ലോ. ഈവൻ മോഹൻ ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. praseetha ചേച്ചീനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളൊരു 1 മന്ത് ഒരു US ഷോയ്ക്ക് വേണ്ടി പോയിരുന്നു. അപ്പോൾ praseetha ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ നല്ല ഫണ്ണായിരുന്നെങ്കിലും എന്നേക്കാൾ കൂടുതൽ praseetha ചേച്ചി ഒരു കോൺസ്റ്റന്റ്ലി ടച്ച് വെച്ചിരുന്നത് അമ്മയായിട്ടാണ്. സോ അമ്മയായിട്ട് praseetha ചേച്ചി മിക്ക സമയത്തും വിളിക്കും, അവർ സംസാരിക്കും, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് അവരുടെ ഇടയിൽ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇരിക്കുമ്പോൾ praseetha ചേച്ചി അമ്മയുടെ അടുത്ത് വിളിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു വെഞ്ചർ ഉണ്ട്, ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ വെഞ്ചറിൽ കയറാൻ പോവാണ് പറഞ്ഞിട്ട്. So happy for you Praseetha ചേച്ചി. വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നമ്മൾ മൂവീസ് കാണുമ്പോൾ അറിയാം, because comedy ചെയ്യുന്ന ഫീമെയിൽ ആക്ടേഴ്സ് വളരെ കുറവാണ്. സോ praseetha ചേച്ചി എക്സ്ട്രീംലി ടാലന്റഡ്. കരിയറിലാണെങ്കിലും ഈ പുതിയൊരു വെഞ്ചറിലാണെങ്കിലും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരു വലിയ സക്സസ് ആവട്ടെ, നല്ല കുറേ മൂവീസ് ചെയ്യട്ടെ. നേരത്തെ അവർ പറയുന്നുണ്ടായിരുന്നു ക്വാളിറ്റി ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നല്ല മൂവീസാണ് അവരുടെ ഇൻറ്റൻഷൻ. സോ അത് നടക്കട്ടെ, നല്ല മൂവീസ് ചെയ്യട്ടെ, ബ്ലോക്ക് ബാസ്റ്റേഴ്സ് ഉണ്ടാവട്ടെ. RGM വെഞ്ചേഴ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരാം. Also thank you so much for inviting me.
നമസ്കാരം. ചേച്ചിനെ പറ്റി പറയാനാണെങ്കിൽ ശരിക്കും എനിക്ക് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ആകപ്പാടെ ഒരു സ്പെഷ്യൽ കാര്യം പറയാനുള്ളത്, ജീവിതത്തിൽ ഞാൻ ഒരാളെ അമ്മായി എന്ന് വിളിച്ചിട്ടുള്ളൂ. എനിക്ക് വേറെ അമ്മായി അമ്മമാര്, ഞങ്ങൾ കുറച്ച് തമിഴ് ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അമ്മായി എന്ന് വിളിക്കാനുള്ള ഇതില്ല, അത്ത ചിറ്റ അങ്ങനെയൊക്കെയുള്ളൂ. ഞാൻ ഒരാളെ അമ്മായി എന്ന് വിളിച്ചിട്ടുള്ളൂ. ഇന്ന് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്നോട് സ്നേഹത്തോടെ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, അമ്മായിക്ക് സുഖമല്ലേ, ഭർത്താവിന് സുഖമല്ലേ? ഇതൊക്കെ ചോദിക്കുമ്പോൾ തന്നെ എനിക്കറിയാം ചോദിക്കുന്നത് praseetha ചേച്ചീനെയും രമേശ് ചേട്ടനെയൊക്കെ തന്നെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു പേഴ്സണൽ കണക്ഷനാണ് ചേച്ചിയായിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ എന്നെയും ഒരു കോമഡി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുകയാണെങ്കിലും എനിക്ക് സ്ക്രിപ്റ്റഡ് കോമഡി മാത്രമേ ചെയ്യാൻ അറിയൂ, അതിലുപരി ഒന്നും ചെയ്യാനറിയില്ല. പക്ഷെ അതിനേക്കാളും ഒക്കെ മേലെയാണ് ചേച്ചി ചെയ്യുന്ന ലൈക്ക് അത്രയും വർഷം മുന്നേ വന്നിട്ട് മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വരുന്നു, അതുപോലെ പിന്നെ കോമഡി ഇത്രയും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു, അത് ഇത്രയും കൊല്ലം സസ്റ്റെയിൻ ചെയ്ത് നിർത്തുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം praseetha ചേച്ചിയാണെങ്കിലും രസ്നിത്തയാണെങ്കിലും സുബി ചേച്ചിയാണെങ്കിലും ഒക്കെ എൻ്റെ സൂപ്പർ സീനിയേഴ്സ് ആണ്. നിങ്ങളെ കണ്ടിട്ടാണ് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, എങ്ങും എത്തിയിട്ടില്ല. അതിനൊരു പാലിട്ട് എന്ന് ഡയാന ചേച്ചി ഇവിടെ ഉണ്ട്. So it's a very happy place today, happy moment. പിന്നെ RGM വെഞ്ചേഴ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഒരു വലിയ കോയിൻസിഡൻസ് ഞാൻ പറയാം, ഞാനും ഒരു സംരംഭകയാണ്, എനിക്കും ഒരു ബിസിനസ് ഉണ്ട്. ഭയങ്കര ഒരു കോയിൻസിഡൻസ്, ഞാൻ എൻ്റെ കൊച്ചിയിലെ സ്റ്റോറ് ഓപ്പൺ ചെയ്തത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 18-നാണ്. Today is my ventures first anniversary. So I am very happy to be sharing this day with you. ചേച്ചി പറഞ്ഞു അപ്പം അർണവിന് ജനിപ്പിച്ച അതേ ഫീലിംഗ് ആണ്, സെയിം ആണ് എനിക്കും. ഇന്ന് എൻ്റെ മകളുടെ ബർത്ത്ഡേ പ്ലസ് എൻ്റെ കാഞ്ചീപുരത്തിൻ്റെയും ബർത്ത്ഡേ ആണ്. So I am very happy we are sharing this together. ചേച്ചി ഫെബ്രുവരി 18 ഭയങ്കര നല്ല ദിവസമാട്ടോ. അതുകൊണ്ട് RGM ventures അതുപോലെ അടിപൊളിയായിട്ട് വളർന്ന് വലിയൊരു പ്രസ്ഥാനമാവട്ടെ. I just want to wish all the luck and love to you, to the whole team, and thank you so much for having me.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ praseetha വിളിക്കുന്ന സമയത്ത് നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. സിനിമയിലൂടെയല്ല എനിക്ക് പ്രസീതയെ പരിചയം. അതിൻ്റെ എത്രയോ മുന്നേ തന്നെ ഞാൻ സിനിമയിലേക്കൊക്കെ വരുന്നതിൻ്റെ എത്രയോ മുന്നേ തന്നെ പരിചയമുള്ള ആളാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം തോന്നുന്നുണ്ട് ഈ സമയത്ത്. മലയാളം ഇൻഡസ്ട്രിയിൽ പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ, ഞാൻ എൻ്റെ പഠനം അതിൻ്റെ മുകളിലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ 2008-ല് ഒരു സ്ത്രീകളുടെ ഒരു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ എക്സിബിഷൻ ക്യൂറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അയ്യോ പ്രൊഡക്ഷനിൽ ആരൊക്കെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത്. അപ്പം നോക്കുന്ന സമയത്ത് വിജയ നിർമ്മലയാണ് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് അവരുടെ കവിത എന്ന് പറഞ്ഞുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അത് പ്രൊഡ്യൂസ് ചെയ്ത അവരുടെ ഹസ്ബൻഡും കൂടിയാണ്. അപ്പോൾ അവരുടെ പേരിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷെ എണ്ണമില്ല, മൂന്നോ നാലോ സ്ത്രീകളെ 2008-ല് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ പാനലിൽ വെക്കുന്ന സമയത്ത് അപ്പോൾ നമ്മളിങ്ങനെ സങ്കടമാണ്, അയ്യോ എഡിറ്ററായിട്ട് സ്ത്രീകളില്ലല്ലോ, അല്ലെങ്കിൽ ഇതായിട്ട് സ്ത്രീകളില്ലല്ലോ, ഹിസ്റ്ററിയിലില്ല, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ 2000 ഇപ്പം കേരളീയത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ വുമൺസ് ഹിസ്റ്ററീനെ മൊത്തത്തിലുള്ള ഹിസ്റ്ററീനെ ബേസ് ചെയ്ത് ചെയ്ത സമയത്ത് അതിലൊരു കാറ്റഗറി സിനിമയുമാണ്. അപ്പം ആക്ടേഴ്സൊക്കെ നമുക്കറിയാം കുറേ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ എഴുത്തുകാരികളായിട്ടുള്ള സ്ത്രീകൾ ധാരാളം പേര് വന്നപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ആരൊക്കെ ഉണ്ടാവുമെന്ന് നോക്കിയ സമയത്ത് ഞാൻ നമ്മുടെ രജപുത്ര രഞ്ജിത്തിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നോക്ക് എനിക്ക് പ്രൊഡ്യൂസേഴ്സിൻ്റെ ലിസ്റ്റ് തരൂ, എനിക്ക് അവരുടെയൊക്കെ ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ പേരുകളും ലിസ്റ്റൊക്കെ തരുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു 5-6 പേരൊക്കെ ഉണ്ടാവും എന്നുള്ള, കാരണം നമുക്ക് പരിചിതമായില്ല. പക്ഷെ വലിയൊരു ലിസ്റ്റാണ്, ഒരു 19ഓളം പേരുടെ ലിസ്റ്റ്, പുതിയ കാലത്തെ സ്ത്രീകളുടെ ലിസ്റ്റ് തന്നു. അപ്പം ഞാനത് നോക്കുന്ന സമയത്ത് വളരെ സജീവമായി സോഫിയനെ പോലെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ വളരെ സജീവമായിട്ട്, അല്ലെങ്കിൽ സാന്ദ്രയെ പോലെ ഒക്കെ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്, നെയിംസേക്കിന് പേര് വെക്കുന്ന പ്രൊഡ്യൂസേഴ്സുമുണ്ട്.
പക്ഷെ praseetha സിനിമയുമായി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫിലിം പ്രൊഡക്ഷൻ്റെ ഒരു പിന്നെ RGM വെഞ്ചേഴ്സുമായി വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം സിനിമാ രംഗത്ത് സിനിമയെ അറിയുന്ന, സിനിമയിൽ വർക്ക് ചെയ്ത് പരിചയമുള്ള, സിനിമയുടെ പ്രൊഡക്ഷനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരു സ്ത്രീ പ്രൊഡക്ഷനുമായി വരുന്ന സമയത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൊമെന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്റോറിക്കലി ഭയങ്കര മലയാള സിനിമയുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റാണ്. അപ്പം ഗംഭീരമാവട്ടെ praseetha. ഞങ്ങളെല്ലാവരും കൂടി, എൻ്റെ പ്രസീതയുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും ഇവിടെ ഉള്ളത്. Thank you so much for inviting me. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഇതേപോലുള്ള ഫംഗ്ഷനൊക്കെ വന്നാൽ ഏറ്റവും വലിയ ഗുണം നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണാൻ പറ്റും പലരെയും. കാര്യം പലരെയും എന്താ പറയുക, പലപ്പോഴായിട്ട് കാണാൻ സാധിക്കാറില്ല പലരെയും. അപ്പോൾ ഭാവന തന്നെ എത്ര നാളുകൂടിയാണ് കാണുന്നല്ലേ, എത്ര നാളുകൂടിയാണ്. പ്രസീതയെക്കുറിച്ച് എല്ലാവർക്കും നല്ലതേ പറയാനുണ്ടാവുള്ളൂ. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. കണ്ട നാൾ മുതൽ, പരിചയപ്പെട്ട നാൾ മുതൽ എന്നും സ്നേഹം മാത്രമേ തന്നിട്ടുള്ളൂ. ഒരു തമാശ ചെയ്യുന്ന ഒരാളായിട്ട് നമ്മൾ മാറ്റി നിർത്തേണ്ട ആളല്ല praseetha. അതിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സിനിമകളുടെ പത്രം എന്ന് പറയുന്ന സിനിമയിൽ അനിഫക്കയുടെ മോളായിട്ട് ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ആളാണ് praseetha. ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രസീതയുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ വിജയാശംസകളും നേരുകയാണ്. പിന്നെ സാറ് തുടക്കത്തിൽ എനിക്ക് ഒരുപാട് സിനിമകൾ തന്നിട്ടുള്ള ഒരു സംവിധായകനാണ് ഞാൻ വരുന്ന കാലത്ത്. ഇപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു, പിന്നെ എന്താ പറയുക, സീരിയസ് അല്ലെങ്കിൽ വില്ലൻ വേഷങ്ങളിലേക്ക് ഒരു ഭാവി പ്രതീക്ഷയാണെന്ന്. വില്ലൻ മാത്രമാക്കണ്ട, തമാശ ഞാൻ ചെയ്യും. അപ്പോൾ ഓക്കെ, thank you.